സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാപ്രവർത്തകരുടെ സമരം എട്ടാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ആ ഘട്ടത്തിലാണിപ്പോൾ പോലീസിന്റെ നോട്ടീസ്, കന്റോൺമെന്റ് സ്റ്റേഷനിൽ നിന്ന് നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. സംഘടനയുടെ വൈസ് പ്രസിഡന്റ് എസ് മിനിയുടെ പേരിലാണ് നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. നോട്ടീസിൽ എന്താണ് പറയുന്നത്?
നോട്ടീസിൽ അവർ ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. റോഡ് എന്താണ് തടസ്സമുണ്ടാക്കാതിരിക്കുക, മറ്റെന്തെങ്കിലും കേസുകളിൽ ഉൾപ്പെടാതിരിക്കുക തുടങ്ങിയുള്ള ചില കാരണങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളിവിടെ ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ കല്ലെറിഞ്ഞിട്ടില്ല, പോലീസുമായിട്ട് ഏറ്റുമുട്ടൽ വന്നിട്ടില്ല, ഇതുവരെ ഉപരോധിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല. പക്ഷേ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, കേരളത്തിലെ ആശാ വർക്കർമാർ അവകാശങ്ങൾ നേടിയിട്ടേ പോകുള്ളൂ തീരുമാനിച്ചുകൊണ്ട് 20-ാം തീയതിയിലേക്ക് മുഴുവൻ ആശാ വർക്കർമാരും തലസ്ഥാനത്തേക്കെന്ന ഡിമാൻഡ് മുദ്രാവാക്യം വെച്ചുകൊണ്ട് വരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനെ ചെറുക്കുവാൻ, തടസ്സപ്പെടുത്തുവാനാണ് നേതാക്കന്മാർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പക്ഷെ കേസ് കൊണ്ടൊന്നും ഈ പ്രശ്നം തീരില്ല. നാലോ അഞ്ചോ നേതാക്കന്മാരെ പിടിച്ച് ജയിലിലിട്ടാലും തീരാത്ത വണ്ണം ഈ ആശാ വർക്കർമാർ വളരെ കരുത്തരായ ആളുകളാണ്. എന്തെങ്കിലും ചെയ്താൽ അവർ അറസ്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഹാജരാകുന്നൊരു ആവശ്യമുള്ളൂ.
പൊതുവഴി തടഞ്ഞു എന്നുള്ളതായിരിക്കും അവർ പറഞ്ഞത്.
ആയിരിക്കാം, ഒരുപക്ഷെ ആയിരിക്കാം. ഞങ്ങൾ പക്ഷേ പൊതുവഴിയൊന്നും തടയുന്നില്ല.
അപ്പോൾ പ്രതീക്ഷയുണ്ടോ ചേച്ചി സമരത്തിൽ?
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ നേടിയിട്ടല്ല തിരിച്ചു പോകാൻ പറ്റില്ല. കാരണം ഇത് കേവലം ആശാ വർക്കർമാരുടെ മാത്രമല്ല, കേരളത്തിലെ തൊഴിലെടുക്കുന്ന മുഴുവൻ ആളുകളുടെ പ്രതീക്ഷയായി ഈ സമരം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഉത്തരവാദിത്വം കൂടിയിരിക്കുകയാണ്.
എന്തായാലും പോലീസ് നോട്ടീസ് എട്ടാം ദിവസം ലഭിക്കുമ്പോൾ ഇത് സമരത്തെ ചെറുക്കാനുള്ള, സമരം ഇല്ലായ്മ ചെയ്യാനുള്ള പിന്തുണ വർദ്ധിക്കുന്നത് കാണുമ്പോൾ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു പ്രവൃത്തിയായാണ് പ്രതിഷേധക്കാർ ഇതിനെ കാണുന്നത്. എന്തായാലും 20-ാം തീയതി വലിയ തരത്തിൽ സംസ്ഥാനത്തുടനീളമുള്ള ആശാപ്രവർത്തകർ സെക്രട്ടറിയിലേക്ക് വരുമെന്നാണ് സമരക്കാർ പറയുന്നത്. സജികുമാറിനൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.